കൊടുങ്ങല്ലൂരിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ചികിത്സയ്ക്കിടെ യുവതി മരിച്ചു. ചെന്ത്രാപ്പിന്നി സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരി കാർത്തികയാണ് ചികിത്സയ്ക്കിടെ മരിച്ചത്. പിഴവ് വരുത്തിയ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ സമരം തുടങ്ങുമെന്ന് കാർത്തികയുടെ ബന്ധുക്കൾ പറഞ്ഞു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സിസേറിയനിലൂടെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയ ചെന്ത്രാപ്പിന്നി സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരി കാർത്തികയാണ് ചികിത്സയ്ക്കിടെ മരിച്ചത്. പ്രസവശേഷം ഒമ്പത് ദിവസം താലൂക്ക് ആശുപത്രിയിൽ കിടന്നിരുന്നു. ശസ്ത്രക്രിയ നടത്തിയ ഭാഗത്ത് പഴുപ്പ് കണ്ടതോടെ തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ചു. ശസ്ത്രക്രിയ നടത്തി പഴുപ്പ് നീക്കിയെങ്കിലും കൂടുതൽ ആന്തരിക അവയവങ്ങളിലേക്ക് പഴുപ്പ് ബാധിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ കാർത്തിക മരിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ പിഴവാണ് മരണത്തിന് കാരണമെന്ന് കാർത്തികയുടെ ഭർത്താവ് അഷിമോൻ ആരോപിച്ചു. പിഴവ് വരുത്തിയ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ സമരം തുടങ്ങുമെന്ന് കാർത്തികയുടെ ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി. Media time, Kodungallur.